അസ്സലാമു അലൈക്കും. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാ. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. മതിയോ? അസ്സലാമു അലൈക്കും.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് പൂവക്കോട് എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഈ കഴിഞ്ഞ നബിദിനത്തിൽ പാട്ട് പാടി വൈറലായിട്ടുള്ള ഒരു ഒന്നാം ഒന്നാം ക്ലാസ്സുകാരൻ ഇഷാൻ എന്ന് പറയുന്ന ഒരു മോനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് വളരെ രസകരമായിട്ടൊരു വീഡിയോ ഫേസ്ബുക്കിൽ പുറത്തിറങ്ങിയിരുന്നു. അതായത് ഒരുപാട് ആൾക്കാർ കണ്ട് ഒരുപാട് ആൾക്കാർ നമുക്ക് അയച്ചു തന്നൊരു വീഡിയോ കൂടിയായിരുന്നു ഈ മോനെ ഒന്ന് ഇൻ്റർവ്യൂ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ആ ഒരു മോൻ്റെ വീട്ടിലാണ് കേട്ടോ. അതായത് വളരെ എന്താ പറയുക, കഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് പിന്നെ ക്യാച്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അതായത് വളരെ രസകരമായിട്ടൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാരണം ഒന്നാം ക്ലാസ് മാത്രം പഠിക്കുന്ന ഒരു മോൻ്റെ കുറച്ച് വിശേഷങ്ങൾ, അതുപോലെ തന്നെ ആ വീഡിയോയിലുണ്ടായിരുന്ന മോൻ്റെ ഉപ്പ, എല്ലാവരും നമ്മൾ വീഡിയോയിൽ നിന്ന് കൂടുന്നുണ്ട്. അപ്പോൾ ആളിവിടെ ഉണ്ട്. എന്തായാലും നമുക്ക് അവരെ പരിചയപ്പെട്ട് തന്നെ തുടങ്ങാം കേട്ടോ. അപ്പോൾ എന്താണ് മോൻ്റെ വിശേഷങ്ങളെന്നും ഇവരുടെ വിശേഷങ്ങളൊക്കെ നോക്കാം. വീഡിയോ എല്ലാവരും ലൈക്ക് അടിച്ച് തന്നെ കാണാം. ഓക്കെ, ഇഷാൻ അല്ലേ പേര്? എത്ര ക്ലാസ്സാണ് പഠിക്കണേ പറഞ്ഞോ?
പറഞ്ഞിട്ടാ.
മദ്രസയിൽ എത്രയല്ല പഠിക്കണേ?
ഒന്നില്.
ഒന്നിലല്ലേ? ഓക്കെ, അപ്പോൾ ആ വീഡിയോയിലുള്ള മോനാണ് ഈ കാണുന്നത്. അപ്പോൾ എന്താ ശരിക്കും സംഭവിച്ചത് സ്റ്റേജിൽ? എന്താ പിടിച്ചു വിളിക്കാൻ കാരണം? ഏ പറഞ്ഞു, ഇപ്പോൾ പറഞ്ഞു, എന്താ സംഭവിച്ചെന്താ?
അത് റിഹേഴ്സൽ സമയത്ത് തന്നെ അവൻ പാടിയിട്ടുണ്ടായിരുന്നില്ല.
ആ
ഉസ്താദ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാടണില്ല പാടണില്ല എന്ന്.
ഉം ഉം
അങ്ങനെ ഇപ്പോൾ അവനക്ക് കുറേ ഓഫറൊക്കെ കൊടുത്തിരുന്നു, മുട്ടായി മേടിച്ചു കൊടുക്കുക, ഐസ്ക്രീം മേടിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
അങ്ങനെ അന്നൊന്നും പാടിയിട്ടില്ല.
ആ
അങ്ങനെ സ്റ്റേജിൽ വിളിച്ചപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞു നോക്കി.
ഉം
അപ്പോൾ അവസാനം ഉപ്പച്ചി നിൽക്കുകയാണെങ്കിൽ പാടാന്ന് പറഞ്ഞു. അങ്ങനെയാണ് സംഭവം ഉണ്ടായത്.
മദ്രസയിൽ തീരെ പാടിയിട്ടില്ലായിരുന്നു റിഹേഴ്സൽ സമയത്തല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇവിടുന്ന് പഠിപ്പിച്ചു വിട്ടതാ പാട്ടുകളൊക്കെ?
ആ പാട്ട് ഞങ്ങളിങ്ങനെയൊക്കെ കാറിലൊക്കെ പോകുമ്പോൾ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ കേട്ട് കേട്ട് പഠിച്ചതാണ്.
ഉം. ശരിക്കും ഈ കുടുംബത്തിൽ പാട്ടുകാരെങ്കിലും ഉണ്ടോ? പാട്ട് പാടാൻ ആൾക്കാരുണ്ടോ?
പാ പാ
ഗായകന്മാരെങ്കിലും ഉണ്ടോ?
ഒരു മിനിറ്റ്,
നിങ്ങൾ ഗായകനാണോ?
ഞാനാദ്യം പാട്ടൊക്കെ പാടിയിരുന്നു.
ഇഷാൻ മോനെ, നമ്മളന്ന് സ്റ്റേജിൽ പാടിയിട്ട് കിട്ടാത്ത പാട്ടുണ്ടല്ലോ, നമ്മൾ പ്രേക്ഷകർക്ക് പാടി കൊടുക്കല്ലേ? പാട്ട് ഓർമ്മയുണ്ടോ? കുറച്ചൊക്കെ ഓർമ്മയല്ലേ? അല്ലേ? കുറച്ച് നമുക്ക് പാടി നോക്കാം അല്ലേ? കിട്ടുന്നവരെ തരാം. അപ്പോൾ അതിലേക്ക് നോക്കി പാടി അടിപൊളിയായിട്ട്. എന്നാ പിടിച്ചോ, ഇത് പിടിക്കി, അതല്ല ഇത് പിടിക്കി, ഇത് പിടിക്കാൻ പറഞ്ഞത് ഞാൻ ഇവിടെ പോവാ. ഇത് പിടിച്ചോ.
ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്.
ആ പാടിക്കോ.
ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബി. ഇപ്പച്ചേ അമ്മ രണ്ടുപേര് പാടിയാൽ മതിയോ?
ഉം. ആ, ഇനി ബാക്കി കൂടി പാട്. ഉപ്പ അമ്മയായിട്ട്.
അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ല ലാ യുഅ്മിനു അഹദും ബില്ല ഇല്ലാ ഹുബ്ബി റസൂലില്ല. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്.
ഉം.
ഓ മതി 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 മതി, മാഷാ അല്ലാ, സൂപ്പർ. ഈ രണ്ടുപേര് പാടാൻ എത്ര നേരം വെയിറ്റ് ചെയ്ത്. ഏ കയ്യണിച്ചേ, ഇത്ര നന്നായിട്ട് പാടിയിട്ടാണോ ഈ പാടാത്തത്? ഏ എന്താ ശരിക്കും പേരെന്താ? പേര് പറഞ്ഞേ.
ഇഷാൻ അഹമ്മദ്.
ആ, എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
മറസിലെ ഒന്നില് സ്കൂളില് L U K G.
ആ, L K ജിയിലാ. ഒരു വെറൈറ്റി ആയിട്ടൊരു വീഡിയോ അല്ലേ? സാധാരണ കുട്ടികൾ പേടിച്ച് കഴിഞ്ഞാലൊക്കെ എന്താ പറയുക, ഉപ്പമാരല്ല ഉമ്മമാരെ വിളിക്കുക അല്ലേ?
ഉം.
അതാണ് ശരിക്കും പ്രപഞ്ച സത്യം എന്ന് പറഞ്ഞത്. പക്ഷെ ഇവിടെ എന്തുകൊണ്ടാണ് ഉപ്പാനെ വിളിക്കാൻ കാരണം?
നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു ഫ്രീഡം കൊണ്ടായിരിക്കും നമ്മളോട് അങ്ങനെ ചെയ്തതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ ഓക്കെ, ശരിക്കും എന്താ ഉപ്പാനെ വിളിക്കാൻ കാരണം? അവിടെ കാണാൻ ഉമ്മച്ചി വന്നില്ലായിരുന്നോ? ഏ വന്നില്ല. ഉപ്പാപ്പ വന്നില്ലായിരുന്നോ? അവരൊന്നും എന്താ വിളിക്കാഞ്ഞേ? ഏ എന്താ ഉപ്പാനെ വിളിക്കാൻ കാരണം? പറ. ആ പറഞ്ഞോ, എന്താണ്?
പേടിയ.
പേടിയോ? ഇപ്പോഴും പേടിയുണ്ടോ? അതിൻ്റെ ആവശ്യം എന്താ? നീ നല്ല നല്ല പോലെ പാടിയുണ്ട്. അപ്പോൾ ഇപ്പം നിലവിൽ സോഷ്യൽ മീഡിയയിൽ കുറേ ആൾക്കാർ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. അതായത് ഇവനെ കാണണമെന്നും ഇവനെ ഇന്റർവ്യൂ എടുക്കണമെന്നും നമുക്കൊരു നിരന്തരമായിട്ട് നമുക്ക് വന്നിട്ടുള്ള ആ ഒരു ചോദ്യത്തിന് ഉത്തരമാണ് നമ്മളെ ഈ വീഡിയോ. അപ്പോൾ ഇവനെ ഞാൻ സമ്മാനം കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാ സമ്മാനം. നല്ല പാട്ടോട്ടെ പാടി. ആ കൈ കൊണ്ട് പിടിക്കും, വലത്തെ കൈ കൊണ്ട് പിടിക്കും. ഓക്കെ, ഇതുപോലെ സമ്മാനം കുറേ കിട്ടിയോ സ്റ്റേജിൽ? ആരൊക്കെ സമ്മാനം തന്നെ?
അതെല്ലാം പാത്തറ അതൊക്കെ തന്നീനോ
മാത്രം കിട്ടി. ആ പിന്നെന്താ തന്നെ? പറഞ്ഞോ പറഞ്ഞോ, എന്തൊക്കെ തന്നിന്?
അതൊക്കെ തന്നീനോ.
പിന്നെ വേറെ ആരാ തന്നെ? ഉപ്പച്ചി സമ്മാനം തന്നാ? എന്തേ അതെന്താ സമ്മാനം കൊടുക്കാൻ ഇത്ര നല്ല പാട്ട് പാടിയിട്ട്?
മുട്ടായി മതി പറഞ്ഞിട്ട് മുട്ടായി.
ആ മുട്ടായി മേടിച്ചത് പോരെ. ഉപ്പച്ചി സമ്മാനം, ഉപ്പച്ചി സ്റ്റേജിലേക്ക് കയറേണ്ട സമ്മാനല്ലേ? ഏ പിന്നെ ഉപ്പാപ്പ തന്ന സമ്മാനം? ഉപ്പാപ്പ തന്നാ? ഇല്ല, ഒക്കെ തരൂ കേട്ടോ. ഈ വീഡിയോ കഴിഞ്ഞാൽ എല്ലാവരും സമ്മാനം തരും. ഏ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാ?
എല്ലാവരും ഇഷ്ടേനി എല്ലാ പാത്തോലും.
എല്ലാ പാട്ടുകളും ഇഷ്ടമാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ പറഞ്ഞ? ഒരു പാട്ട് പറഞ്ഞ, ഏതെങ്കിലും ഒരു പാട്ട് പറ. എനിക്ക് ഇഷ്ടമില്ല, ഈ പാടണ്ട, പറഞ്ഞാൽ മതി.
ആമ്പിൾച്ചെല്ലാം മറ്റേ ഉപ്പമ്മയും അതൊക്കെ ഇഷ്ടനെ.
അതാണ് ഏറ്റവും ഇഷ്ടമല്ല അല്ലേ? ഞങ്ങൾക്ക് വീട്ടിലെ ഏറ്റവും ഇഷ്ടം ഉമ്മച്ചനെ ഉപ്പച്ചനെ.
ഇപ്പ ഇപ്പച്ചിനെ.
അതുകൊണ്ടാണ് സ്റ്റേജ് നമുക്ക് ഉപ്പച്ചനെ വിളിച്ചേ, വെറുതെ അല്ല. അപ്പോൾ സംഗതിന് ഉത്തരം കിട്ടി അല്ലേ? എൻ്റെ ഉസ്താദിനോട് എന്താ പറയല്ലേ? ഉസ്താദ് എങ്ങനെ സപ്പോർട്ട് ചെയ്ത്?
ഉസ്താദൊക്കെ സപ്പോർട്ട് ചെയ്തു.
ആ നല്ല സപ്പോർട്ട് ചെയ്തു ഉസ്താദ്. ഉസ്താദിൻ്റെ പേരെന്താ?
മുസ്തുസ്താദ്.
അപ്പോൾ നമ്മളെ മുസ്തു ഉസ്താദിനോടും ആദ്യം നന്ദി പറയാണ്, നിങ്ങളുടെ കുട്ടികളെ സ്റ്റേജിലേക്ക് എത്തിച്ചതിനും അവർക്ക് സപ്പോർട്ട് കൊടുത്തതിനും ഒക്കെ കേട്ടോ. വേറെ കുട്ടികൾ ഇങ്ങനെയൊക്കെ വൈറലാവുന്നു. സംഗതി ഇവർക്കുള്ള കഴിവുകൾ കുറച്ചേ ഉണ്ടാവുള്ളൂ, പക്ഷെ ഉള്ളതിൽ അവർ വൈറലാവുന്നുണ്ട്. അതിനെന്താ ഉപ്പാക്ക് എന്താ പറയല്ലേ?
എന്താ ഒന്ന് നമ്മളിപ്പോൾ ആരും ഇത് മുൻകൂട്ടിയിട്ട് ഇങ്ങനെ ആവുന്നെന്ന് വിചാരിച്ചിട്ടല്ല.
ആ ഓക്കെ.
അവന് ആദ്യം തന്നെ പാട്ട് പാടാൻ പറയുമ്പോൾ പാടൂല, കസാലയിൽ മുറുക്കി പിടിച്ചിട്ട് അവിടെ ഇരിക്കുക. മറ്റു കുട്ടികളൊക്കെ പാട്ട് പാടിയാൽ തന്നെ ഖത്തീബ് അടക്കം വന്നിട്ട് അവനെ കുറേ നല്ലോണം പറഞ്ഞു നോക്കുകയൊക്കെ ചെയ്തിരുന്നു.
ആ ഉം, ഉം.
അപ്പോൾ കസാരയിലാണ് മുറുക്കി പിടിക്കും, ഇവൻ പാടൂല.
ആ
പിന്നെ ഞങ്ങളോട് ആദ്യമേ പറഞ്ഞായിരുന്നു, ഞാൻ മദ്രസയിൽ പാടൂല, സ്റ്റേജിൽ പാടാം.
ആ സ്റ്റേജിൽ പാടും.
എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഒരു മൈക്കൊക്കെ കൊടുത്തിട്ട് അവനെ കൊണ്ട് പാടിപ്പിച്ചിട്ട് ഫുള്ളായിട്ട് പാടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ അല്ലേ?
പക്ഷെ അന്നും ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു അവൻ പാടും.
ഉം, ഉം.
പക്ഷേ സ്റ്റേജിൽ പാടുന്ന ഇവര് ഇങ്ങനെ അഭിപ്രായം പറയും, ഓനിനിപ്പോൾ സ്റ്റേ അന്ന് അവിടെ എത്തിക്കഴിഞ്ഞാലും പാടുവിക്കാരം അല്ല അത് പാടുവാന് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ
പിന്നെ അവൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു, ഉപ്പച്ചി വേണം, ഉപ്പച്ചി മുന്നിലുണ്ടിച്ചെങ്കിൽ ഞാൻ ഉപ്പച്ചിനെ നോക്കി പാടുന്നൊക്കെ പറഞ്ഞു.
പാടാൻ പറഞ്ഞു അല്ലേ? പക്ഷെ ഇങ്ങനെ സംഭവം ഈ ഒരു ഇൻസിഡന്റ് ആണെങ്കിലും ഇത് വീഡിയോ ആയിട്ട് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി? ഒരു വീഡിയോയിൽ എത്ര ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ആ വീഡിയോ കണ്ടത് അല്ലേ?
സന്തോഷം സന്തോഷം തോന്നി. ആ അത് നമ്മളൊരു കുട്ടികൾ ഇങ്ങനെയൊക്കെ ആയി അലച്ചിങ്ങായി എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷം തന്നെയല്ലേ.
ഓക്കെ. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇഷാൻ മോനെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് അല്ലേ? സന്തോഷമായില്ലേ? ആ ഓക്കെ. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എന്താ പറയുക പട്ടാമ്പിക്കടുത്ത് പൂവക്കോട് അല്ലേ?
അതെ.
അപ്പോൾ എന്തായാലും ചെറിയൊരു വീഡിയോ ആയിരുന്നു, കൊച്ചു വീഡിയോ ആയിരുന്നു. എന്നാലും വീഡിയോ സപ്പോർട്ട് ചെയ്തവർക്കും ഇതുവരെ വീഡിയോ കണ്ടവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. എന്ന് പറയണ്ട, നന്ദി പറയണ്ട, നന്ദി വാക്കുകളെ.
നന്ദി.
ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അവരേക്കും ബൈ.